ഇന്ത്യയും യുഎഇയും തമ്മിലുള്ള ഉഭയകക്ഷി നിക്ഷേപ ഉടമ്പടി ഒപ്പിടുന്നതിന് മന്ത്രിസഭ അംഗീകാരം നൽകിയിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന കേന്ദ്ര മന്ത്രിസഭാ യോഗത്തിലാണ് അംഗീകാരം നൽകിയത്. രാജ്യത്തെ വൻകിട നിക്ഷേപകരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതാണ് ഇന്ത്യയും UAE നിക്ഷേപക ഉടമ്പടി. ഇത് വിദേശ നിക്ഷേപം വർദ്ധിപ്പിക്കുകയും യുവാക്കൾക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. ഇന്ത്യയിലേക്കുള്ള വിദേശ നിക്ഷേപം വർദ്ധിപ്പിക്കുന്നതിനും ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി കുറച്ച് കയറ്റുമതി വർദ്ധിപ്പിക്കുന്നതിനും നിക്ഷേപ ഉടമ്പടി സഹായിക്കുന്നു. ഉഭയകക്ഷി സാമ്പത്തിക ഇടപെടൽ ഗണ്യമായി വർദ്ധിപ്പിക്കാനായിട്ടാണ് ഈ നീക്കം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഈ മാസത്തെ UAE സന്ദർശനത്തിന് മുന്നോടിയായാണ് നിക്ഷേപ ഉടമ്പടിക്ക് അംഗീകാരം നൽകിയത്. ഈ ഉടമ്പടി നിക്ഷേപകരുടെ, പ്രത്യേകിച്ച് വൻകിട നിക്ഷേപകരുടെ ആത്മവിശ്വാസം മെച്ചപ്പെടുത്തുമെന്നാണ് കരുതുന്നത്. ഇത് വിദേശ നിക്ഷേപത്തിലും വിദേശ നേരിട്ടുള്ള നിക്ഷേപ അവസരങ്ങൾ വർദ്ധിക്കുന്നതിനും കാരണമാകുമെന്നും കരാർ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിന് നല്ല സ്വാധീനം ചെലുത്തുമെന്നും സർക്കാർ പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ഭാരത സർക്കാരും UAEയും തമ്മിലുള്ള ഉഭയകക്ഷി നിക്ഷേപ ഉടമ്പടി ഒപ്പിട്ട് അംഗീകാരം നൽകി. യൂണിയൻ ക്യാബിനറ്റ് അറിയിച്ചു ഇക്കാര്യങ്ങളെല്ലാം തന്നെ. ഈ അംഗീകാരം ഭാരതത്തിൽ നിക്ഷേപം വർദ്ധിപ്പിക്കുമെന്നും ആഭ്യന്തര ഉൽപ്പാദനം പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെയുള്ള ഇറക്കുമതി ആശ്രിതത്വം കുറയ്ക്കുന്നതിലൂടെയും കയറ്റുമതി വർദ്ധിപ്പിക്കുന്നതിലൂടെയുമുള്ള ആത്മനിർഭർ ഭാരതിന്റെ ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ സഹായിക്കുമെന്നും പ്രതീക്ഷിക്കുന്നതായും യൂണിയൻ ക്യാബിനറ്റ് വ്യക്തമാക്കി. അതേസമയം ഉഭയകക്ഷി സാമ്പത്തിക ഇടപെടൽ ഗണ്യമായി വർദ്ധിപ്പിക്കാനായിട്ടാണ് ഈ നീക്കം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഈ മാസത്തെ UAE സന്ദർശനത്തിന് മുന്നോടിയായാണ് നിക്ഷേപ ഉടമ്പടിക്ക് അംഗീകാരം നൽകിയത്. ഈ ഉടമ്പടി നിക്ഷേപകരുടെ, പ്രത്യേകിച്ച് വൻകിട നിക്ഷേപകരുടെ ആത്മവിശ്വാസം മെച്ചപ്പെടുത്തുമെന്നാണ് കരുതുന്നത്. ഇത് വിദേശ നിക്ഷേപത്തിലും വിദേശ നേരിട്ടുള്ള നിക്ഷേപ അവസരങ്ങൾ വർദ്ധിക്കുന്നതിന് കാരണമാകുമെന്നും കരാർ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിൽ നല്ല സ്വാധീനം ചെലുത്തുമെന്നും സർക്കാർ പറയുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ഭാരത സർക്കാരും UAEയും തമ്മിലുള്ള ഉഭയകക്ഷി നിക്ഷേപ ഉടമ്പടി ഒപ്പിട്ട് അംഗീകാരം നൽകുകയും ചെയ്തു. യൂണിയൻ ക്യാബിനറ്റ് അറിയിച്ചു ഇക്കാര്യങ്ങളെല്ലാം. ഈ അംഗീകാരം ഭാരതത്തിൽ നിക്ഷേപം വർദ്ധിപ്പിക്കുമെന്നും ആഭ്യന്തര ഉൽപ്പാദനം പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെയുള്ള ഇറക്കുമതി ആശ്രിതത്വം കുറയ്ക്കുന്നതിലൂടെയും കയറ്റുമതി വർദ്ധിപ്പിക്കുന്നതിലൂടെയും ആത്മനിർഭർ ഭാരതിന്റെ ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ സഹായിക്കുമെന്നും പ്രതീക്ഷിക്കുന്നതായും യൂണിയൻ ക്യാബിനറ്റ് വ്യക്തമാക്കുകയായിരുന്നു. ഉഭയകക്ഷി നിക്ഷേപ സംരക്ഷണ വ്യവസ്ഥ അവലോകനം ചെയ്യുന്നതിൽ ഇന്ത്യ ഒറ്റയ്ക്കല്ല. മറ്റ് വികസ്വര രാജ്യങ്ങൾ വിദേശ നിക്ഷേപം ആകർഷിക്കാൻ ആവശ്യമില്ലാത്തതും പര്യാപ്തമല്ലാത്തതുമായ നിക്ഷേപ കരാറുകൾ യുക്തിയെ ചോദ്യം ചെയ്യുന്നു. പരമാധികാര രാഷ്ട്രങ്ങൾക്കെതിരെ വർദ്ധിച്ചു വരുന്ന യുക്തിയെ ചോദ്യം ചെയ്യുകയാണ്. നിക്ഷേപകരുടെ ക്ലെയിമുകൾ വിശാലമായ പൊതുനയ തീരുമാനങ്ങളുടെയും നിയന്ത്രണ നടപടികളെയും വെല്ലുവിളിക്കുന്നു. അത്തരം ഉടമ്പടികളുമായി ബന്ധപ്പെട്ട് അസാധ്യമായ ചെലവുകളെക്കുറിച്ച് ആഴത്തിലുള്ള ആശങ്കകൾ ഉളവാക്കുന്നു. 3 വർഷത്തെ അവലോകനത്തിന്റെ അടിസ്ഥാനത്തിൽ ജർമ്മനി, സ്വിറ്റ്സർലാൻഡ്, സ്പെയിൻ എന്നിവയുമായുള്ള ഉടമ്പടികൾ ദക്ഷിണാഫ്രിക്ക അവസാനിപ്പിക്കുകയും ആഭ്യന്തര നയം ഇടം സുരക്ഷിതമാക്കുന്നതിനൊപ്പം നിക്ഷേപകരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ ലക്ഷ്യമിടുന്ന ആഭ്യന്തര നിയമനിർമ്മാണത്തിന് പകരം ഉഭയകക്ഷി നിക്ഷേപം വ്യവസ്ഥ മാറ്റുകയും ചെയ്തു. 2014 മാർച്ചിൽ നിലവിലുള്ള ഉടമ്പടികളുമായുള്ള വർദ്ധിച്ചുവരുന്ന അസ്വാരസ്യം കാരണം നെതർലാൻഡ്സുമായും മറ്റ് രാജ്യങ്ങളുമായും ഉള്ള ഉഭയകക്ഷി നിക്ഷേപ ഉടമ്പടി ഇന്തോനേഷ്യ അവസാനിപ്പിക്കുകയായിരുന്നു. ഇന്ത്യ UAE BI നിക്ഷേപത്തെ സാധ്യമായ ഏറ്റവും വിശാലമായ നിബന്ധനകളിൽ നിർവചിക്കുകയായിരുന്നു. ഇതിനർത്ഥം എല്ലാ തരത്തിലുള്ള ആസ്തികളും ചലിക്കുന്നതും സ്ഥാവരവുമായ സ്വത്ത്, ഓഹരികൾ, കമ്പനികളിലെ മറ്റ് താൽപര്യങ്ങൾ മുതൽ പണ ക്ലെയിമുകൾ, കരാർ അവകാശങ്ങൾ, ബൗദ്ധിക സ്വത്തവകാശങ്ങൾ, അറിവ്, ഗുഡ്വിൽ എന്നിവ വരെ ചില പരിമിതികളോടെ ഒഴിവാക്കലുകളോ പരാമർശിക്കാതെ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇന്ത്യയുടെ നിലവിലെ BIT ഭരണത്തിന് സമ്പൂർണ്ണ നവീകരണം ആവശ്യമാണ്. എന്നാൽ നിലവിലെ വ്യവസ്ഥിതി ദുരുപയോഗം ചെയ്യപ്പെടാൻ ഇടയായിട്ടും രാഷ്ട്രീയ സ്ഥാപനങ്ങൾക്കോ ശക്തമായ ബിസിനസ് ഗ്രൂപ്പുകൾക്കോ താൽപ്പര്യമില്ല. News desk, Keralakaumudi.